ഞാനിപ്പോൾ നിൽക്കുന്നത് എന്റെ വീട്ടിലാണ്, എന്റെ സ്വന്തം വീട്ടിൽ. പപ്പയും അമ്മയും അനിയനും പിന്നെ കുറച്ച് മക്കളും ഇവിടെ ഉണ്ട്. അവർ ഓരോരുത്തരായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതമ്മ, പിന്നെ പപ്പ ഇവിടെ ഇല്ല, പപ്പ പുറത്തോട്ട് പോയി. പിന്നെ ഇതെന്റെ വണ്ടി. ഇതൊക്കെയാണ് നമ്മുടെ വീടിന്റെ, ഇതെന്റെ വീടിന്റെ മുറ്റം, അതായത് വീട്ടിലോട്ട് വരുന്ന വഴിയാണ്. അവിടെ വേറൊരു വീട്. ഇതാണ് എന്റെ വീട്. ഇവിടെ നമ്മൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്, റെൻറ്റ് ഹോമാണ് കേട്ടോ. നമുക്ക് സ്വന്തമായിട്ട് വീടൊന്നുമില്ല. ഞാൻ ജനിച്ചിട്ട് ഇത്രയും വർഷമായിട്ട് നമ്മൾ റെൻറ്റ് ഹോമിലാണ്. നമുക്ക് വസ്തുവൊക്കെ ഉണ്ട്, പക്ഷേ ഇതുവരെ വീട് വെച്ചിട്ടില്ല. അതിനുള്ള സാഹചര്യം കിട്ടുമ്പോൾ വീടൊക്കെ വെക്കും. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് കുട്ടികൾ. ഇവരെ നമ്മൾ സ്വന്തം മക്കളെ പോലെയാണ് നോക്കുന്നത്. അത്രയും ഈ പെറ്റ്സുമായിട്ടൊക്കെ എന്റെ പപ്പയും അമ്മയും ആയാലും അനിയനായാലും ഭയങ്കരമായിട്ടും ഒരു അറ്റാച്ച്മെന്റ് ഉണ്ട് അവർക്ക്. ഇത് വേറൊരു നാടൻ ആണ് കേട്ടോ, നാടൻ പൂച്ച. ഈ ബാക്കിയെല്ലാം പേർഷ്യൻ ക്യാറ്റാണ്. ഒരാൾ കിടന്നുറങ്ങുന്നുണ്ട്. വെളിയിൽ നമ്മൾ മൂന്നെണ്ണത്തിനെ കൊണ്ടുവന്നുള്ളൂ. മറ്റാൾ കിടന്നുറങ്ങുന്നതുകൊണ്ട് ശല്യപ്പെടുത്തിയില്ല. ഇവളുടെ പേര് നെടുവാലി എന്നാണ്, അമ്മ ഇട്ട പേരാണ്. എന്തൊക്കെ പേരാണോ എന്തോ. ഇവൻ ലൂണ, ഇവനാണ് ഇവിടുത്തെ തലമൂത്ത ക്യാറ്റ്. ഇവൻ എന്റെ അനിയനുമായിട്ട് ഭയങ്കര ഒരു ക്ലോസ് ആണെന്ന് പറഞ്ഞാൽ അവർ ഭയങ്കര ഒരു ബോണ്ടാണ്. എനിക്ക് എന്ത് കാര്യമൊന്നും അറിഞ്ഞൂടാ. ഇതാണ് നിക്കി. ഇവളൊരു മിനിയേച്ചർ ടൈപ്പാണ്. ഞാനിങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി പോയപ്പോൾ എന്നെ നോക്കി ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ടായിരുന്നു. പാവം, എനിക്കിവളെ ഭയങ്കര ഇഷ്ടമാണ്. ഇവളെനിക്ക് നമ്മുടെ ഫസ്റ്റ് വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് എന്റെ ഹസ്ബൻഡ് ഗിഫ്റ്റായിട്ട് തന്നതാണ്. പിന്നെ ഇവന്റെ പേര് ലിയോ. ഇവനും നമ്മളെ വീട്ടിലുള്ളത് തന്നെയാണ്. ഇവനിപ്പോൾ ഒരല്പം മെലിഞ്ഞു പോയി. പക്ഷേ വീഡിയോയിൽ ഫോണിൽ നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് മെലിഞ്ഞാണ്. പക്ഷേ ആൾ നല്ല സൈസുണ്ട് കേട്ടാ. ചെറിയൊരു ഫംഗസ് വന്നപ്പോൾ അതിന്റെ ചെറിയൊരു ബുദ്ധിമുട്ട് അവനുണ്ട്. അവനെ കുളിപ്പിച്ച് നിർത്തിയിരിക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ ഒരുമാതിരി ഇരിക്കുന്ന പോലെ തോന്നുന്നത്. പിന്നെ ഇവനാണ് നമ്മുടെ വീട്ടിലെ ഐറ്റം. ഇവന്റെ പേര് ക്രാണ. എനിക്കറിഞ്ഞൂടാ, ഇത് പപ്പ ഇട്ട പേരാണ്. ഇങ്ങനൊരു പേരുണ്ടോയെന്ന് പോലും എനിക്കറിഞ്ഞൂടാ. അവനെ പറ്റി പറയാനാണെങ്കിൽ കുറേ ഉണ്ട്. ഞാനത് പിന്നത്തേതിൽ അവനെ പറ്റിയിട്ടുള്ളൊരു കഥ തന്നെ ഞാൻ പറയുന്നതായിരിക്കും. അപ്പം അനിയൻ അവിടെ നിക്കീനെടുത്ത് കൊഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവൾ ആൾ ഭയങ്കര ചെറുതാണ്, നമുക്കൊരു കയ്യിലൊക്കെ എടുക്കാനേ ഉള്ളൂ സംഭവം. നമ്മൾ വെളിയിൽ ഈവനിങ് ടൈമിലൊക്കെ പുറത്ത് ഈ പച്ചിലയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്, ഡോഗ്സിന് അങ്ങനെയാണല്ലോ, ഡോഗായാലും ക്യാറ്റായാലും അതൊക്കെ കഴിക്കുന്നവർക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. അവനെടുത്ത് കൊഞ്ചിക്കുകയും ഉമ്മയൊക്കെ വെക്കുകയൊക്കെ ചെയ്യും. അത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവളുടെ വയറിലിങ്ങനെ ഇതുപോലെ കമഴ്ത്തി ഇങ്ങനെ കിടത്തിയിട്ട് വയറിൽ ഇങ്ങനെ ഇക്കിളിയാക്കുന്നത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു നേരം പോലും അടങ്ങിയിരിക്കാത്ത ഒരാളൂടെയാണ് ഇവൾ. ഇവൾ ഭയങ്കര തുള്ളിച്ചാട്ടം. നെടുവാലിയെ കാണിക്കും. എവിടെ ഇതാണ് നമ്മുടെ നെടുവാലി. ഇതിന്റെ സ്റ്റോറി ഞാൻ പറഞ്ഞു തരാമേ. എടാ പാവോടാ അത്. അത് ചൊടക്കിട്ടെന്ന് പറയും. നിങ്ങളുടെ അവിടെ ചൊടക്കിന് എന്തോന്ന് പറയുന്നത് എനിക്ക് അറിഞ്ഞൂടാ. ഞൊട്ട.
ഇതാണ് എന്റെ വീട്ടിലോട്ട് വരാനായിട്ടുള്ള മെയിൻ വഴി. ഈ പൂക്കൾ കണ്ടില്ലേ? ഞാനിവിടെ വന്ന അന്നോട്ട് ഈ പൂക്കൾ എപ്പോഴും ഇവിടെ ഇങ്ങനെ ഉണ്ടാവും, ഒരിക്കലും വാടി ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഇവിടെ ഫുള്ള് കപ്പ കൃഷി, തെങ്ങ്, അതുപോലെ തന്നെ റബ്ബറൊക്കെയാണ് കൂടുതലും. കപ്പയും റബ്ബറുമാണ് കൂടുതലും വരുന്നത്. പിന്നെ അതാണ് റോഡിൽ നിന്നുള്ള വഴി. ഈ ഒരു റോഡിൽ നിന്നുള്ള വഴിയിൽ നിന്ന് നേരെ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ഇവിടെ വേറൊരു വീടാണ്. ഇവിടെ ഫുള്ള് റെൻറ്റ് ഹോമുകളാണ്. കാരണം വാടകയ്ക്ക് ഇങ്ങനെ കൊടുത്തിട്ടുള്ള ഇതൊരു വീട്. നമ്മുടെ വീടിന്റെ അടുത്ത് ആ കാണുന്നത് എന്റെ വീടാണ് ബാക്കിൽ. അതിന്റെ വലത് സൈഡിൽ ഒരു വീടുണ്ട്. അങ്ങനെ മൊത്തം വീടുകളാണ്.
എന്നെ എടുക്കാൻ നീ സമ്മതിക്കില്ലല്ലേ കള്ളി. ഇതാണ് കള്ളി. ഇതെന്റെ കള്ളി, എന്റെ സുന്ദരി മോള്, എന്റെ ചെല്ല കുട്ടി.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് അവിടുത്തെ വിശേഷം. വേറെ വിശേഷമൊന്നുമില്ല. ഞാൻ പിന്നെ തിരിച്ച് ഇങ്ങനെ നെടുമങ്ങാട് വന്നു. പിന്നെ ഞാൻ പ്രതീക്ഷിക്കാതിരുന്ന് അവിടെ പോയതാണ്. വീഡിയോ എടുക്കണമെന്ന് ഉദ്ദേശിച്ച് പോയതല്ല. ചുമ്മാ വീട്ടിൽ പോകുന്ന കൂട്ടത്തിൽ പിന്നെ എല്ലാവരും ഒക്കെ പുറത്തൊക്കെ ഒന്ന് ഇറക്കിയതുകൊണ്ട്, മഴയില്ലാത്തപ്പോൾ നമ്മളെല്ലാവരും പുറത്തൊക്കെ ഇറക്കും. അപ്പോൾ അങ്ങനെ ഒന്ന് വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇതിൽ വലിയ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. Okay, bye.